ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവദ്ഗീതയിലെ പത്താം അധ്യായമായ വിഭൂതി യോഗത്തിലെ എട്ട് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇനി നമുക്ക് ഒൻപതാമത്തെ ശ്ലോകം നോക്കാം. മച്ചിത്താ മദ്ഗതപ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച. മച്ചിത്ത എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച്, മദ്ഗതപ്രാണാഹ ജീവിതം എനിക്ക് വേണ്ടി സമർപ്പിച്ച്, പരസ്പരം ബോധയന്തഃ തമ്മിൽ തമ്മിൽ എന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട്, മാം എന്നെക്കുറിച്ച്, കഥയന്തച മഹിമകൾ കീർത്തിച്ചുകൊണ്ടും, നിത്യം എന്നെന്നും എല്ലായ്പ്പോഴും, തുഷ്യന്തീച സന്തോഷിക്കുകയും, രമന്തീച ആനന്ദത്തിൽ മുഴുകുകയും ചെയ്യുന്നു. ഈശ്വര ഭക്തന്മാരെ പറ്റിയാണ് പറയുന്നത്. ഭക്തരായിട്ടുള്ള അവർ എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച് ജീവിതം തന്നെ എനിക്ക് വേണ്ടി സമർപ്പിച്ച് തമ്മിൽ തമ്മിൽ എന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് എന്നെക്കുറിച്ച് ഉള്ള മഹിമകൾ കീർത്തിച്ചുകൊണ്ട് എന്നും എപ്പോഴും സന്തുഷ്ടരായിരിക്കുകയും ആനന്ദത്തിൽ മുഴുകുകയും ചെയ്യുന്നു. ഒരു ഭക്തൻ്റെ ഭാവമാണ് ഇവിടെ ഭഗവാൻ സൂചിപ്പിക്കുന്നത്. അവർ എപ്പോഴും ഭഗവാനിൽ തന്നെ മനസ്സുറച്ചവരാണ്. അവരുടെ ജീവിതം തന്നെ ഭഗവത് സേവനത്തിനായി നീക്കിവച്ചവരാണ്. അവർ തമ്മിൽ തമ്മിൽ സംഭാഷണത്തിലേർപ്പെടുമ്പോൾ ഭഗവത് കാര്യങ്ങളാണ് സദാ സംസാരിക്കുന്നത് അഥവാ ചർച്ച ചെയ്യുന്നത്. അവർ സദാ ഭഗവത് മഹിമകൾ കീർത്തിച്ചു കൊണ്ടേയിരിക്കും. അതിലവർ സന്തുഷ്ടരും സംതൃപ്തരുമായിരിക്കും. അതുവഴി അവർ അവാച്യമായ ആനന്ദം അനുഭവിക്കുകയും ചെയ്യുന്നു.
അത്തരക്കാരുമായി ഒത്തുചേരുന്നതിനാണ് സത്സംഗം എന്ന് പറയുന്നത്. അവർ ആധ്യാത്മിക വിഷയ വിഷയങ്ങളെക്കുറിച്ചും ഈശ്വര മഹിമയെക്കുറിച്ചും ആയിരിക്കും എപ്പോഴും സംസാരിക്കുക. അവരുടെ സംസാര വിഷയം എപ്പോഴും ഈശ്വരീയമായ കാര്യങ്ങളായിരിക്കും. ഭഗവത് മഹിമകൾ, വിഭൂതികൾ എത്ര പറഞ്ഞാലും അവർക്ക് മതി വരില്ല. അതിലവർ അത്യധികം ആനന്ദം കണ്ടെത്തുകയും ചെയ്യുന്നു. ഭഗവത് സേവനത്തിൽ എത്ര മുഴുകിയാലും അവർക്ക് മതിവരില്ല. ഈശ്വര സേവനം അവരിൽ ഒരാവേശമായി പടരുന്നു. അവരാണ് സജ്ജനങ്ങൾ. അവരുമായുള്ള സമ്പർക്കം പോലും ഒരുവനെ പുണ്യവാനാക്കി മാറ്റുന്നു. ഇതാണ് ഭഗവാൻ പറയുന്നത്. ആരാണ് സജ്ജനങ്ങൾ അഥവാ ഭഗവാന്റെ ഭക്തർ? അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.